ഇവിടെ ആനയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു മുന്നറിയിപ്പാണ്. ഇവിടെ സ്ഥിരമായിട്ട് ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം കാണിച്ചു തരാം. തൊട്ടപ്പുറത്ത് തന്നെ ഒരു എണ്ണപ്പന മൊത്തത്തിൽ ആന തട്ടിമറിച്ചിട്ട് തിന്നിട്ട് പോയിട്ടുണ്ട്. ആ എണ്ണപ്പനയുടെ ആ ഒരു ഭാഗം, പകുതി ഭാഗം, പിന്നെ അവിടുന്ന് കാണുന്നത് അതിൻ്റെ തലഭാഗം. ഇതൊക്കെ ആന തിന്നിട്ട് പോയതാണ്. അവർ കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്ന പോലെയാണ് ഈ സാധനം എടുത്തിട്ട് തിന്നുന്നത്. അവിടെ ആനയുടെ പിണ്ടങ്ങളൊക്കെ കിടക്കുന്നത് കാണുന്നില്ലേ? അതിരപ്പള്ളിക്ക് പോകുന്നൊരു വഴിയിലാണ്. അപ്പോൾ റോഡിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും കാടാണ്. അതിരപ്പള്ളിക്ക് കുറേ വണ്ടികളിലെ യാത്രക്കാർ പോകുന്നുണ്ട്. അതിരപ്പള്ളിക്ക് പോകുക പറയുമ്പോൾ ഏതൊരാളുടെ ഏറ്റവും വലിയ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈക്കിലൂടെ പോവുക എന്നുള്ളതായിരിക്കും. ബൈക്ക് റൈഡേഴ്സിനൊക്കെ പറ്റിയ റോഡാണ് അതിരപ്പള്ളി റോഡ്. ഇതിങ്ങനെ നേരെ പോയിട്ട് അതിരപ്പള്ളിയിൽ നിന്ന് നേരെ മലക്കപ്പാറ, വാൽപ്പാറ എന്ന റൂട്ടുകളും എല്ലാ ബൈക്ക് റൈഡേഴ്സിനും ഇഷ്ടമുള്ളൊരു കാര്യം കൂടിയാണ്. എന്താണ് ഭൂമിയിലെ ഏഴാം സ്വർഗം എന്ന് പറയുന്ന സ്ഥലം അതിരപ്പള്ളി വാഴച്ചാൽ വഴി അങ്ങനെ വാൽപ്പാറയ്ക്ക് പോകുന്ന എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയാണോ എന്നറിയില്ല. എന്തായാലും ഞാൻ പോയപ്പോൾ നല്ലൊരു വൈബായിരുന്നു. നല്ലൊരു എന്താ പറയുക മൂടുള്ള ഒരു സ്ഥലമായിരുന്നു. കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നൊരിത്. ഞാൻ ഇവിടെ നിന്ന് അതിരപ്പള്ളി വാഴച്ചാൽ വരെ പോയിട്ടുള്ളൂ കേട്ടോ. ആദ്യത്തെ എൻ്റെ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ വെ നേരെ വെറ്റിലപ്പാറയ്ക്ക് പോകുന്നു. അവിടെ നിന്ന് വെറ്റിലപ്പാറ പാലം വഴി നേരെ വീണ്ടും തിരിഞ്ഞ് തുമ്പൂർമുഴി ഡാമിൻ്റെ അവിടേക്കാണ് ഞാൻ പോയത്. അപ്പോൾ അങ്ങനെയുള്ള റൂട്ടായിരുന്നു ഞാൻ ആദ്യം തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അതിന് ശേഷമാണ് ഞാൻ നേരെ വാഴച്ചാൽ ഭാഗത്തേക്ക് വണ്ടി ഓടിച്ച് പോയത്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഞാൻ പകർത്തിയത്. ശരിക്കും ഇതൊരു റിസർവ് ഫോറസ്റ്റ് അങ്ങനെയൊന്നുമല്ല. ഇത് തോട്ടങ്ങളുണ്ട്, എസ്റ്റേറ്റുകളുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആൾക്കാർ വീട് വെച്ച് താമസിക്കുന്നുണ്ട്. കുറേ ചെറിയ ചെറിയ വീടുകളൊക്കെയാണ്. എല്ലാവരും സാധാരണക്കാരുടെ വീടുകളാണ് ഇവിടെ ഉള്ളത്. പക്ഷേ വന്യമൃഗങ്ങളുടെ ആക്രമണമൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് നടക്കുന്നുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത്യാവശ്യം ആനകളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് ചില സമയങ്ങളിൽ, എല്ലായ്പ്പോഴും ഇല്ല. ചില സമയങ്ങളിൽ ആന വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചത്തോളം അവിടെ തമ്പടിച്ച് നിന്നിട്ടേ പോവുള്ളൂ. അവർക്ക് തിന്നാനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിന്നിട്ടാണ് പോവുക. ചിലപ്പോൾ നമ്മുടെ നാട്ടുകാരൊക്കെ കുറേ വാഴകളൊക്കെ കൃഷി ചെയ്ത് വെക്കും, പൈനാപ്പിളൊക്കെ, അതൊക്കെ എടുത്ത് തിന്നും. എന്തായാലും ഈ വഴിയിലൂടെ പോകുമ്പോൾ എനിക്കൊരു കാര്യം തോന്നി, ഇവിടെ തന്നെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമൊക്കെ മേടിച്ച് ചെറിയൊരു വീടൊക്കെ വെച്ച് ഒന്ന് കൂടിയാലോ എന്നുള്ളത്. അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതിരപ്പള്ളി കാണാൻ പോകാമല്ലോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിൽ തൊണ്ണൂറ് കിലോമീറ്ററോളം വണ്ടി ഓടിച്ചിട്ട് വേണം അതിരപ്പള്ളിക്ക് വരാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ ഏകദേശം ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോയാൽ മതി. പക്ഷേ അങ്ങനെയൊക്കെ തോന്നുമ്പോൾ നമുക്ക് തോന്നും. പക്ഷേ ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ വന്യമൃഗങ്ങളുടെ ആക്രമണം, അതേപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് അങ്ങനെയുള്ള അതോറിറ്റികളിൽ നിന്ന് പലതും സാങ്ഷനായി വരാനുള്ള കാലതാമസം, അതൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ ഈ ഭാഗങ്ങളിൽ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പല ആൾക്കാരും പല ദുരിതത്തിലും വരുന്നത്. പല പഞ്ചായത്തിൽ നിന്നുള്ള കാര്യങ്ങളൊന്നും ഇവിടുന്ന് കിട്ടാറില്ല എന്നുള്ള.
അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, കാട്ടാനയുടെ സാന്നിധ്യമുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഇലക്ട്രിക് കമ്പികളൊക്കെ ഉണ്ട്, കാണുന്നുണ്ട് എന്നറിയില്ല. പക്ഷെ കുറച്ച് ഉയരത്തിലാണ് ഇലക്ട്രിക് കമ്പികളൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് അതിൻ്റെ അടിയിലൂടെ സുഖമായിട്ട് കിടന്നു വരാം. ഇവിടെ ആൾക്കാരുള്ള സ്ഥലമാണ്. ഇവിടെ കടകളൊക്കെ ഉണ്ട്. Wild animals crossing zone, go slow. ഇവിടെ ആനകൾ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് വേഗം കുറച്ച് പോകാൻ വേണ്ടിയിട്ട്. വണ്ടികളൊക്കെ നല്ല സ്പീഡിലാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ ചാലക്കുടി പുഴ ഉണ്ട്, അവിടെ വെള്ളം കുടിക്കാൻ പോകുന്ന ആനകൾക്കുള്ള വഴിയാണ് തോന്നുന്നത്. ഇവിടെ കറണ്ടിൻ്റെ സാധനങ്ങളൊക്കെ കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. ആനകൾ ഇനി വരുമോ ഇല്ലയോ എന്നറിയില്ല. പോകുന്ന വഴിയിൽ പല സ്ഥലത്ത് ഐസ്ക്രീമിൻ്റെ ചെറിയ വണ്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. അവിടെ കുറേ ആൾക്കാർ യാത്രക്കാർ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പൊ ഇതാ മാനിൻ്റെ ചിത്രങ്ങളൊക്കെ കാണിച്ചുള്ള ബോർഡ് വരുന്നു. ഇവിടെയൊക്കെ മാനുകൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് ഇറക്കായ കാരണം വണ്ടി ഒന്ന് ജസ്റ്റ് ന്യൂട്രലൊന്ന് ഇട്ടാൽ മതി. ന്യൂട്രലല്ല, ഇപ്പോൾ ഗിയറിലാണ് പോകുന്നത്. സുഖമായിട്ട് പോവാം. കാട് എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനത്തെ കുറേ മരങ്ങളുണ്ട്, കുറേ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. എല്ലാവരും അതിരപ്പള്ളിക്കായിട്ട് തന്നെയാണ് പോകുന്നത്. അവിടെ കരണ്ടിന്റെ കമ്പികളൊക്കെ ഉണ്ട്. ഇങ്ങനെ എനിമൽസ് ഉണ്ട് വരാതിരിക്കുക. ആനകൾ സ്ഥിരമുള്ള സ്ഥലമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിരപ്പള്ളിക്ക് എത്തിയിട്ടില്ല, ഇനി കുറേ ദൂരം കൂടി യാത്ര ചെയ്യണമെന്ന് തോന്നുന്നു. വഴിക്ക് തന്നെയാണ് ഉണങ്ങി നിൽക്കുന്ന ഒരു മുളം കൂടാണ് ഈ കാണുന്നത്. വലിയ മുളമാണ്. വേറൊരു മുളം കൂട്. ഇവിടെ കുറെ കിളികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. കോട്ടമര വളാറ പ്ലാന്റേഷൻ വാലി. ഇതിന്റെ ഉള്ളിലേക്കാണ് സ്ഥിരമായിട്ട് ആന വരുന്ന സ്ഥലം. അതായത് ആ പോയ ബസ് കണ്ടോ, അതാണ് ചീനിക്കാസ് ബസ് കേട്ടോ. ഏറെ ഫേമസ് ആയിട്ടുള്ള ബസ്സാണ്. വാൽപ്പാറ വരെ സർവീസ് നടത്തുന്ന ഒരു എന്താ പറയാ പ്രൈവറ്റ് ബസ് ഈ ചീനിക്കാസ് ബസ്സാണ്. രാവിലത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് വരിക തോന്നുന്നു. പോലീസിന്റെ ഒരു ഗൂർഖ വണ്ടി വരണോക്കെ. ഈ നിൽക്കുന്ന എണ്ണപ്പനത്തോട്ടം കേരള സർക്കാരിൻ്റെ ഒരു പ്ലാന്റേഷൻ ആണെന്ന് തോന്നുന്നു, അറിയില്ല. പക്ഷെ ഇവിടെ സ്ഥിരമായിട്ട് ആനകളൊക്കെ വരാറുണ്ട്. നമ്മൾ ഒരുപാട് യൂട്യൂബിലൊക്കെ കണ്ടിട്ടില്ലേ എണ്ണപ്പന തിന്നുന്ന ആനകളുടെയൊക്കെ വീഡിയോസ്, അത് ഇവിടെ നിന്നാണ്. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ എണ്ണപ്പനകൾ. പിന്നെ കുറേ എണ്ണം വീണ് കിടക്കുന്നുണ്ട്. ഈ കാണുന്ന മുഴുവൻ എണ്ണപ്പനകളാണ് കേട്ടോ. ഇത് എണ്ണപ്പനകൾ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ പാം ഓയിൽ ഉണ്ടാക്കാനുള്ള എണ്ണയാണ് തോന്നുന്നു ഇതിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിലിങ്ങനെ പോകുമ്പോൾ കുറേ എണ്ണപ്പനകൾ ഇവിടെ വീണ് കിടക്കുന്നത് കാണാം. അത് വേറെ ഒന്നല്ല, ആന വന്നിട്ട് കുത്തി മറിച്ചിട്ട് ആയിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ആനകൾക്ക് പനയുടെ ഇലയല്ലേ തിന്നാൻ കൊടുക്കുക. ഇവിടെ വന്നിട്ട് ആന പനയുടെ ഇലയല്ല തിന്നുക, പ പനയുടെ ആ ഒരു എന്താ പറയുക നാര്, ആ ഒരു തണ്ടില്ലേ, ആ മരത്തിൻ്റെ തണ്ട്, അതാണ് എടുക്കുക. നാരുള്ള ഭക്ഷണമാണല്ലോ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ.
ഇപ്പോൾ ഇവിടെ ഒരു ആനകളുണ്ടാവില്ല, ഒരു ആറ് മണിക്കൊക്കെ വന്നാലേ ഉണ്ടാവുള്ളൂ. ആൾക്കാരും പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആന ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ, കാടിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറിപ്പോവും. ഇപ്പോൾ രാവിലെ ആറ് മണിയാകുമ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആനകളെ കാണാൻ പറ്റും. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, കേരള ലിമിറ്റഡിൻ്റെ, പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വലിച്ചെറിയുന്നതും തോട്ടത്തിനുള്ളിൽ പ്രവേശിക്കുന്നതും കുറ്റകരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. വേറെ ഒന്നുമില്ല, ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരിക്കും. കാരണം രാവിലെയൊക്കെ ആനകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നല്ലേ എണ്ണപ്പന തിന്നാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും നോക്കണമെന്നില്ല, നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ആനകൾ വരില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷെ ആനകൾ വരുമ്പോൾ ആൾക്കാരും വരും. തൊട്ടപ്പുറത്ത് തന്നെയാണ് റോഡ്. അത്യാവശ്യം എണ്ണപ്പനകളുണ്ട് കേട്ടോ. ഈ സൈഡിൽ അതിവിശാലമായ കാട്, ഈ സൈഡിൽ അതിവിശാലമായ തോട്ടം. എണ്ണപ്പനകളുടെ വീഡിയോ അത്യാവശ്യം വൈറലാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നല്ല ഫേമസ് ആണ്. ഇവിടെ പോകുന്ന എല്ലാ ആൾക്കാരും ഇതേപോലെ വീഡിയോ എടുത്തിട്ടാണ് പോകുന്നത്. കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ ചുള്ളിക്കമ്പുകളും പൊട്ടി വീഴുമ്പോൾ പേടി തോന്നും. ആനകൾ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ടോ? അത്യാവശ്യം വലിയ തോട്ടമാണ് കേട്ടോ അത്. കുറേ പനകളൊക്കെ കുത്തിമറിച്ചിട്ടുണ്ടല്ലോ ആനകള്. എൻ്റെ അമ്മ. ഇവിടെ ആനയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു മുന്നറിയിപ്പാണ്. ഇവിടെ സ്ഥിരമായിട്ട് ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം കാണിച്ചു തരാം. തൊട്ടപ്പുറത്ത് തന്നെ ഒരു എണ്ണപ്പന മൊത്തത്തിൽ ആന തട്ടിമറിച്ചിട്ട് തിന്നിട്ട് പോയിട്ടുണ്ട്. ഉച്ചയെ നേരത്തെ തോന്നുന്നു ഇവിടെ ആനകളൊന്നും കാണാത്ത. ഉച്ച നേരത്തൊന്നും ഇവിടെ ആനകളുടെ ഭീഷണിയൊന്നുമില്ല. ഇപ്പോൾ റോഡിനോട് ചേർന്നിട്ട് തന്നെ അവിടെ ഒരു എണ്ണപ്പന വീഴ്ത്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് തോട്ടത്തേക്ക് കയറുന്നുണ്ട്. ഇവിടെ നിന്നിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ആ എണ്ണപ്പനയുടെ ആ ഒരു ഭാഗം, പകുതി ഭാഗം, പിന്നെ അവിടുന്ന് കാണുന്നത് അതിൻ്റെ തലഭാഗം. ഇതൊക്കെ ആന തിന്നിട്ട് പോയതാണ്. അവർ കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്ന പോലെയാണ് ഈ സാധനം എടുത്തിട്ട് തിന്നുന്നത്. അവിടെ ആനയുടെ പിണ്ടങ്ങളൊക്കെ കിടക്കുന്നത് കാണുന്നില്ലേ? മിക്കവാറും രാത്രി കാലങ്ങളിൽ ഇവിടെ ആനകളുടെ വിളയാട്ടം തന്നെയായിരിക്കും. ഇതിപ്പോൾ അടുത്ത് ഏകദേശം കുറച്ചായിട്ടുള്ളതെന്ന് തോന്നുന്നു, അധികം കാലമായിട്ടില്ല. തൊട്ടപ്പുറത്ത് കിടക്കുന്നതാണെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഏരിയത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ, രാവിലെ ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ബസ്സുകളും വണ്ടികളായിരിക്കും. ഇപ്പം ഞാൻ തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യേണ്ട ഇടയിൽ കുറേ തവണ നിർത്തി. കാരണം ബസ്സുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടാവുമല്ലോ, അത് കാരണം നിർത്തിയതാണ്. അപ്പോൾ രാത്രി കാലങ്ങളിലാണ് ഇവിടെ ആൾക്കാർ അല്ല ആനകളൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ. പകലൊന്നും ആനകളുണ്ടാവില്ല. ഇത് റോഡിനോട് അത്രയും ചേർന്നിട്ടാട്ടോ. കണ്ട ട്രാവലർ വരണോക്കിയ.
അതിൻ്റെ തൊട്ടടുത്താണ് ഈ മരം വലിയൊരു എണ്ണപ്പന വീഴ്ത്തിയിട്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഈ തോട്ടത്തിൽ എത്രയോ എണ്ണപ്പന വീഴ്ത്തിയിട്ടിരിക്കുന്നുണ്ട്. ഇനി ഏകദേശം ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിൻ്റെ ഉള്ളിൽ എല്ലാ ആനകളും വന്നിട്ട് ഈ എണ്ണപ്പന കംപ്ലീറ്റ് തീർക്കുന്ന തോന്നണേ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു ഒറ്റ എണ്ണപ്പന പോലും ഉണ്ടാവില്ല. ഇവരാണെങ്കിൽ പുതിയത് വെച്ച് പിടിപ്പിക്കുന്നുണ്ടോ എന്നറിയില്ല. കണ്ടോ, അത് മുഴുവനായിട്ട് ഇങ്ങനെ വീഴ്ത്തിയിട്ടാണ് ആന തിന്നുന്നത്. അത് തള്ളി മറിച്ചിട്ട് തിന്നുക. ഈ ഇത്രയും വലിയ എണ്ണപ്പന തള്ളി മറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആനയുടെ ആരോഗ്യം എന്തായിരിക്കും? അത്രയും വലിയ ആനകളായിരിക്കില്ലേ? വാവ്. ഈ ഒരു പ്ലേസ് ഉണ്ടല്ലോ, ആനകൾക്ക് പറ്റിയ ഒരു കിടിലൻ പ്ലേസാണ്. വേറൊന്നല്ല, എവിടെയാണ് ഈ എണ്ണപ്പനത്തോട്ടം, അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ചാലക്കുടി പുഴ ഒഴുകുന്നത് കാണാൻ പറ്റും. അപ്പോൾ തോട്ടത്തിൽ നിന്ന് എണ്ണപ്പന തിന്നിട്ട് വെള്ളം കുടിക്കണമെങ്കിൽ അങ്ങോട്ട് പോയിട്ട് ആനകൾക്ക് വെള്ളം കുടിക്കാം. സൗകര്യങ്ങളൊക്കെ കൂടുതലാണ്. ആനകളുടെ ഒക്കെ ഒരു ഭാഗ്യമല്ലേ. ഇതാണ് കേട്ടോ എണ്ണപ്പന, മുഴുവനായിട്ട് കാണിക്കാം. ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, മരത്തിൻ്റെ തണ്ടാണ് അവർ കഴിക്കുന്നത് കൂടുതലായിട്ടും, ഇലയേക്കാളും കൂടുതൽ.
ഇത് ചാലക്കുടി പുഴയുടെ തീരത്തിനുള്ള വേറൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കുറച്ച് പേര് ഇറങ്ങി നിൽക്കുന്നത് കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയതാണ്. നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. ഉച്ചനേരമാണ്, നല്ല വെയിലുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ അവിടെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലത്തൊക്കെയാണെന്ന് തോന്നുന്നു മുതലകളെ കണ്ടു എന്നൊക്കെ പറയുന്നത് കേട്ടോ. ലേശം പേടിയോട് കൂടിയിട്ടാണെങ്കിലും ഞാൻ അങ്ങോട്ട് ചെന്നു.
അങ്ങനെ ചാലക്കുടിപ്പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ് അതിൻ്റെ കരയിലൂടെ. ഞാനവിടെ ഒരു ചേട്ടനോടെ നേരത്തെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു, ഇവിടെ ആനകൾ വരാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ആ ചേട്ടൻ പറയാണ്, ആ വണ്ടികൾ പോകുന്നുണ്ടോ ആ വഴി കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനകളെ കാണാൻ പറ്റും. കുന്നിൻ്റെ മീതിട്ട് ആനകൾ നിൽക്കുന്നത് കാണാൻ പറ്റും. ഉയരം കൂടുതലുള്ള സ്ഥലത്ത് കയറി നിൽക്കും ഈ വെയിലുള്ള നേരത്ത്. ഒരു അഞ്ച് മണിക്കായാലും ഇറങ്ങി വരുള്ളൂ. ഇനി അപ്പം നമുക്കിനി അങ്ങോട്ട് പോകാം. അപ്പുറത്തെ പ്ലാന്റേഷൻ തോട്ടാണ് ഇത്, പുഴ. അവിടെ കുറേ സഞ്ചാരികൾ വന്നിട്ട് പുഴയ്ക്ക് ഇറങ്ങുന്നൊക്കെ ഉണ്ട്, കുളിക്കുന്നൊക്കെ ഉണ്ട്. ആൾക്കാർക്ക് വരികയാണെങ്കിൽ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ആസ്വദിക്കാം.